Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിലെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി മന്ത്ലി ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. മന്ത്ലി ചാർട്ടിൽ നോക്കിയാൽ കാണാം, കഴിഞ്ഞ ആഴ്ചയൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ് മുകളിലോട്ട് വന്നിരിക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ടാണ് മാർക്കറ്റ് ഇപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ട് പോകുന്നത്. എന്നാൽ കഴിഞ്ഞ ആഴ്ച അത്യാവശ്യം മോശമില്ലാത്തൊരു റിജക്ഷൻ മുകളിൽ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ചയും കഴിഞ്ഞതിന് മുന്നത്തെ ആഴ്ചയാണ് അതിന്റെ സ്റ്റാർട്ടിങ് തുടങ്ങിയിരിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ഒരു ബെയറിഷ് ക്യാൻഡിലായിട്ട് ഇപ്പോഴും അത് കൺവേർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഒരു ചിലപ്പോൾ ഒരു പുൾ ബാക്ക് ആയിരിക്കാം സംഭവിച്ചിരിക്കുന്നത്. ഒന്നും നമുക്ക് ഇപ്പോഴത്തെ മന്ത്ലി ചാർട്ട് വെച്ചിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. എനിവേ, മന്ത്ലിയിൽ നോക്കുമ്പോൾ ഇപ്പോഴും ബുള്ളിഷ് മൂവ്മെന്റ് തന്നെയാണ്. നമുക്ക് ഇനി വീക്ക്ലിയിൽ പോയിട്ട് കൂടുതൽ അനാലിസിസ് നോക്കാം. വീക്ക്ലിയിൽ വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഒരു ബെയറിഷ് മൂവ്മെന്റ് ആണ് തന്നിരിക്കുന്നത്. ബെയറിഷ് മൂവ്മെന്റ് എന്ന് പറയുമ്പോഴും ഒരു ക്യാൻഡിലിന്റെ പ്രത്യേകത കഴിഞ്ഞ വീക്കിന്റെ ലോയിലേക്ക് വന്ന് ഒരു സപ്പോർട്ടിലാണ് എടുത്തിട്ട് ഒന്ന് മുകളിലോട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കിയാൽ കാണാം, ഹൈയിലും വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ വീക്ക്, അതായത് കഴിഞ്ഞ മുന്നത്തെ വീക്കിന്റെ ഉള്ളിലാണ് ഇപ്പോഴും ക്യാൻഡിൽ നിൽക്കുന്നത്. അതിന്റെ താഴെ നോക്കിയാൽ കാണാം നല്ലൊരു എഫ് ഇ ജി കാണാം നമുക്ക്. ആ ഒരു എഫ് ഇ ജി ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഏരിയ നോക്കിയാൽ കാണാം, അതായത് നമ്മൾ മന്ത്ലിയിൽ മാർക്ക് ചെയ്ത ഏരിയാസിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ കാണാം വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൂവ്മെന്റ് ആണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഈ ഒരു വീക്കിൽ സംഭവിച്ചിരിക്കുന്ന ഒരു പുൾ ബാക്ക് ആവാനാണ് സാധ്യത എന്ന് നമ്മൾ കരുതുന്നത്. വീഴ്ചയാണെങ്കിൽ സ്ട്രോങ് ആയിട്ട് വീഴണമെങ്കിൽ അല്ലെങ്കിൽ വീഴ്ചയായി താഴോട്ടേക്ക് വരണമെങ്കിൽ എഫ് ഇ ജിസ് ഒരുപാടുണ്ട്, അതിനൊക്കെ കൃത്യമായ പുൾ ബാക്കുകൾ എടുക്കാനുള്ള സാധ്യതയുണ്ട്. എനിവേ, അതെല്ലാം നമുക്ക് വൺ ഡേ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. വൺ ഡേ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം മാർക്കറ്റ് സപ്പോർട്ട് എടുത്തു എന്ന് പറയുന്ന ഒരു ഏരിയ അത്യാവശ്യം മോശമില്ലാത്ത ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയൊരു ലെവലായിരുന്നു. ആ ഏരിയനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്, സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ആ സപ്പോർട്ടിൽ ഒരു എഫ് ഇ ജി ഉണ്ടായിരുന്നു. എഫ് ഇ ജി ഉണ്ടായിട്ടും മാർക്കറ്റ് മുകളിലോട്ട് കാര്യമായിട്ടൊരു മൂവ്മെന്റ് നടത്തിയിട്ടില്ല. ഓരോ തവണ അവിടെ വരുമ്പോഴും റിജക്ഷൻ ആണ് കാണിച്ചിരുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് അങ്ങനെയായിരുന്നു. ഇനി നോക്കിയാൽ കാണാം ഈ ഒരു സപ്പോർട്ടിന്റെ താഴെ ഒരു എഫ് ഇ ജി കാണുന്നുണ്ട് ഇവിടെ. ആ ഒരു എഫ് ഇ ജി നമ്മൾ ഓൾറെഡി not ചെയ്ത് വെച്ചതുണ്ട്, ഹയർ ടൈം ഫ്രെയിമിൽ വീക്ക്ലിയിൽ നോട്ട് ചെയ്ത് വെച്ചതുണ്ട്. എന്നാലും ആ ഒരു എഫ് ഇ ജി നമുക്ക് നോട്ട് ചെയ്യാം.
ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് അതുപോലെ തന്നെ മറ്റൊരു എഫ് ഇ ജി ഇവിടെയും കാണാം. അത് നോക്കിയാൽ കാണാം, ഇവിടെയും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു എഫ് ഇ ജി ഉണ്ട്. അതിനെയും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി തൊട്ട് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു എഫ് ഇ ജിയുടെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ കാണാം പ്രൈസ് നല്ല സ്ട്രോങ് ആയിട്ടൊരു വീണ ഒരു ഏരിയ. പക്ഷെ വീണു എന്ന് പറയുമ്പോഴും താഴത്തുനിന്ന് കൃത്യമായി സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു കൺഫ്യൂഷൻ ലെവലാണ് നിൽക്കുന്നത്. എനിവേ, ഈ എഫ് ഇ ജിയിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് നെക്സ്റ്റ് ദിവസങ്ങളിൽ എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോവാം. ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് നേരത്തെ നമ്മൾ വരച്ചിരിക്കുന്ന എഫ് ഇ ജി വളരെ കൃത്യമായൊരു ഒരു റെസിസ്റ്റൻസും കൂടിയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, അതിനെ റെസിസ്റ്റൻസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ബ്രേക്ക് ഔട്ടൊക്കെ കിട്ടിയ ഏരിയ ആണ്, അവിടേക്ക് പലതവണ റീടെസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിനെ റെസിസ്റ്റൻസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഇവിടെ വീഴ്ച നടന്ന് ഷാർപ്പ് വീഴ്ച നടന്നൊരു എഫ് ഇ ജി ഇവിടെ കാണുന്നുണ്ട്. അതിനൊന്ന് മാർക്ക് ചെയ്യുന്നു. അതിന് തൊട്ടു താഴെയുണ്ട് എഫ് ഇ ജി. എനിവേ നമ്മൾ അതിന് മുകളിലുള്ള എഫ് ഇ ജിനെയാണ് ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നേരത്തെ മാർക്ക് ചെയ്ത എഫ് ഇ ജി അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ താഴെ നോക്കിയാൽ കാണാം മാർക്കറ്റ് ഒന്നൊരു കൺസോളേഷൻ അല്ലെങ്കിൽ പ്രൈസ് ഒന്നൊരു കൺസോളേഷൻ നടത്തിയിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. സോ ഇവിടെ നല്ലൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ ഒരു ലെവലിനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ, അതായത് നമ്മൾ വീക്ക്ലിയിൽ മാർക്ക് ചെയ്ത ഏരിയനെ ഒന്ന് റിഫൈൻ ചെയ്യുന്നുണ്ട് സപ്പോർട്ടായിട്ട്. ഇവിടെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടച്ച് ഒക്കെ വന്നെടുത്ത ഏരിയ. അപ്പൊ ആ ഒരു ഏരിയനെ നമ്മൾ റിഫൈൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഫോർ അവറിൽ ചെയ്യുന്നത്. ഇനി നമുക്ക് വൺ അവറിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് പരിശോധിക്കാം. വൺ അവറിൽ പോകുന്ന സമയത്ത് ഇപ്പൊ നോക്കിയാൽ കാണാം നല്ലൊരു കൺസോളേഷനാണ് നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന, അല്ലെങ്കിൽ നേരത്തെ നമുക്ക് ബ്രേക്ക് ഔട്ട് കിട്ടിയ ഏരിയ, അല്ലെങ്കിൽ നമ്മൾ ആദ്യം ഇത് വരച്ചത് എഫ് ഇ ജി ആയിരുന്നു, പിന്നെ അത് റെസിസ്റ്റൻസ് ആക്കി. ഇപ്പൊ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യം ഈ ഒരു ലെവലിൽ നിന്ന് ബ്രേക്ക് ഔട്ട് കിട്ടി താഴോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ലെവലിലേക്ക് പലതവണ ആയിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സോ നമുക്ക് ഒരു എൻട്രി സാധ്യത അല്ലെങ്കിൽ ഒരു ലോങ് എൻട്രി എന്ന് പറയുന്നത് കുറച്ച് കൺഫ്യൂഷൻ ആണ്. എന്നിരുന്നാലും ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, മുകളിലോട്ടൊരു ബ്രേക്ക് ഔട്ട് കിട്ടുക, ഈ ഒരു ലെവലിനെ, അതായത് ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിനെ ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ഏരിയ ഈ ഒരു എഫ് ഇ ജി ആണ്. ഈ ഒരു എഫ് ഇ ജി വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഒരു ട്രേഡ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്നത് സ്ട്രോങ് ആയിട്ടുള്ള ബ്രേക്ക് ഔട്ട് ആയിരിക്കണം. ഇവിടൊക്കെ നോക്കിയാൽ കാണാം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബയ്യേഴ്സ് പ്രസൻസ് കാണുന്നുണ്ട്. ആദ്യം ഇവിടുന്ന് റിജക്ഷൻ തന്നിട്ടുണ്ട്, പിന്നെ ഇവിടുന്ന് ഒരു കണ്ടിന്യൂസ് ആയിട്ട് ബയ്യേഴ്സ് സ്കാനിൽ കാണുന്നുണ്ട്. വീണ്ടും ഇവിടെ നോക്കിയാൽ കാണാം എഫ് ഇ ജിയോടുകൂടി കാണുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഒരുപക്ഷെ നമുക്ക് അത്ര കൺഫർമേഷൻ ആയിട്ട് എടുക്കാനായിട്ടില്ല. വൺ അവറിന്റെ കാര്യമാണ് പറയുന്നത്. ചെറിയ ടൈം ഫ്രെയിമിൽ ഒരു പക്ഷെ കൺഫർമേഷൻ എടുത്ത് നല്ലൊരു ട്രേഡൊക്കെ നമുക്ക് കിട്ടിയിരുന്ന ആണ്.
ഇപ്പോൾ വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയനെ ബ്രേക്ക് നടത്തണം. അതിന്റെ മുകളിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യമുണ്ട്. ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ട്. ഇവിടെ നമ്മൾ ഒരു പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കാം, കാരണം ചെറിയ എഫ് ഇ ജി അല്ലേ. പക്ഷെ അവിടെ വന്നിട്ടൊക്കെ ചിലപ്പോൾ ചെറിയ ടൈം ഫ്രെയിമിലൊക്കെ പോയി ഒരു കൺഫർമേഷൻ ഒക്കെ എടുത്ത് ഒരു ക്വിക്ക് സെല്ലിംഗ് ഒക്കെ കിട്ടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇവിടേക്കൊക്കെ വരുന്ന സമയത്ത് ഇപ്പൊ അത്യാവശ്യം മോശമില്ലാത്ത ഒരു സപ്പോർട്ടും കൂടിയും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, സോറി റെസിസ്റ്റൻസും കൂടിയും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ അവിടെ നിന്നും ചിലപ്പോൾ ഒന്ന് ചെറുതായി ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി സപ്പോർട്ട് എടുത്തിട്ട് ചിലപ്പോൾ ഇവിടെ നിന്നുള്ളൊരു മൂവ്മെന്റ്, ഇവിടെ നിന്നിട്ടുള്ള മൂവ്മെന്റ് നമുക്ക് ശ്രദ്ധിക്കണം. ഇവിടെ നിന്നൊരു വീഴ്ചയാണെങ്കിൽ ഒരുപക്ഷെ വീണ്ടും നല്ലൊരു വീഴ്ച താഴോട്ടേക്ക് തന്നെ വരാം. അല്ല ഇവിടെ നിന്ന് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇങ്ങനെ ഒരു കൺസോളേഷൻ നിന്നിട്ട് ഒരു ലോയി എന്തെങ്കിലും ലോ ക്രിയേറ്റ് ചെയ്തിട്ട് വീണ്ടും ഒരിക്കൽ കൂടി ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. കാരണം നോക്കിയാൽ കാണാം ഇവിടെ ഒരു മൾട്ടിപ്പിൾ റീടെസ്റ്റ് നടന്നൊരു ലെവലാണ്, ഈക്വൽ ഹൈയും കൂടിയാണ്. അപ്പൊ ഒരുപക്ഷെ അതിനെ ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ ടൈം ഫ്രെയിമിൽ പോയി കഴിഞ്ഞാൽ ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരു പക്ഷെ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു നല്ലൊരു സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് തന്നെ പോകാൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് ടാർഗറ്റ്. അതിന് തൊട്ട് താഴെ ഒരു നൂറ് പിപ്പ് താഴെ വെച്ചിട്ട് ഇറങ്ങി പോരുന്നതായിരിക്കും നല്ലത്. കാരണം അവിടെ വരുന്ന സമയത്ത് ചിലപ്പോൾ മാർക്കറ്റ് ഒന്ന് മാനിപ്പുലേഷൻ കാണിക്കും. ഇനി താഴോട്ടേക്കുള്ള എൻട്രി എന്ന് പറയുന്നത് അല്ലെങ്കിൽ എൻട്രി സാധ്യത ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ. നോക്കിയാൽ കാണാം ഒരു കൺസോളേഷനിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ. നമുക്കിപ്പോൾ മുകളിലോട്ടേക്കുള്ള പ്രഷറാണ് ഇവിടുന്ന് കാണുന്നത്. സോ ആ പ്രഷറിനെ ബ്രേക്ക് ചെയ്യാൻ സാധ്യത ഉള്ളത് ഒന്നല്ലെങ്കിൽ ഈ റെസിസ്റ്റൻസ് ഏരിയ, റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ ഹയർ ടൈം ഫ്രെയിമിന്റെ എഫ് ഇ ജിയും കൂടിയാണ്. ഇവിടെ നിന്നുള്ളൊരു വീഴ്ചയാണ്. ആ വീഴ്ചയിലേക്ക് വന്ന് റീടെസ്റ്റ് വന്ന് വീണ്ടും ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം നിന്നിട്ട് വീണ്ടും ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടം വരെ ടാർഗറ്റ് ചെയ്യാൻ പറ്റും. അതും പറഞ്ഞ പോലെ ഹയർ ടൈം ഫ്രെയിമിന്റെ ഒരു എഫ് ഇ ജി ആണ്. ആ ഒരു ലെവല് മാത്രമല്ല മൾട്ടിപ്പിൾ ടൈം അവിടെ വന്നിട്ട് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത ഒരു ഏരിയയും കൂടിയാണ്. അപ്പൊ അവിടേക്ക് വരുന്ന സമയത്ത് ഒരു ചെറിയ ടൈം ഫ്രെയിമിലൊക്കെ പോയി കഴിഞ്ഞ് കൺഫർമേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ട്രേഡ് കിട്ടാം. അതൊരു പക്ഷെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് താഴെ ഒരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് നേരത്തെ പറഞ്ഞ ആക്ഷൻ സംഭവിക്കാൻ സാധ്യത ഉണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഇനി മറ്റൊരു കാര്യം എന്നുള്ളത് നോക്കിയാൽ കാണാം ഈ ഒരു ലോയാണ്. ഈ ഒരു ലോയി അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങി വന്ന് ഒരു സപ്പോർട്ട് എടുത്ത ലോ ആണ്. നോക്കിയാൽ കാണാം ഇവിടെ വന്ന് നല്ല രീതിയിലൊന്ന് ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞ് സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് കയറിപ്പോയ ലോയാണ്. അപ്പൊ ഇതൊരു അത്യാവശ്യം മോശമില്ലാത്ത ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് അല്ലെങ്കിൽ സപ്പോർട്ട് ലോ ആയിട്ട് ആക്ട് ചെയ്യാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, ബ്രേക്ക് ചെയ്യാന്ന് വെച്ചാൽ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യണം, വെറുതെ ബ്രേക്ക് ചെയ്യില്ലല്ലോ. അതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ പ്രൈസ് നന്നായി താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോ ഇപ്പൊ പ്രതീക്ഷിക്കാവുന്ന ആദ്യത്തെ ഒരു ലെവല് ഈ ഒരു ലെവലാണ്. ഇവിടെ ഒരു മൾട്ടിപ്പിൾ ടച്ചും കാര്യങ്ങളൊക്കെ മാർക്കറ്റ് എടുത്തൊരു ലെവലാണ്. അപ്പൊ ആ ഒരു ലെവലിലേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട്. ഇനി അതും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി താഴോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നോക്കിയാൽ കാണാം അത്യാവശ്യം മോശമില്ലാത്തൊരു ലെവലാണ്. അവിടേക്കും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിന്റെ തൊട്ട് മുകളിൽ മറ്റൊരു ലെവലുണ്ട്, നമുക്ക് അതിനെ മാർക്ക് ചെയ്യാം ആദ്യം. അത് കഴിഞ്ഞിട്ട് അതിന്റെ താഴെയുള്ള ഒരു ലെവലാണ് ഇപ്പൊ ഈ പറയുന്നത്. ഇവിടേക്കൊക്കെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടേക്ക് വീഴ്ചയുടെ ആഴനുസരിച്ചാണ് പറയുന്നത്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. എന്ന് അതുപോലെ പ്രധാനമായും ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടേക്ക് പ്രൈസ് വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കാനോ അല്ലെങ്കിൽ ബ്ലൈൻഡായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ ശരിയെന്ന് വിശ്വസിക്കാനോ പാടില്ല. മറിച്ച് അവിടേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, എങ്ങനെയാ ആക്ട് ചെയ്യുന്നു എന്നിട്ട് അതിനെ ബേസ് ചെയ്ത് കൺഫർമേഷൻ എടുത്തിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിൽ പറയുന്ന നിയമങ്ങളൊക്കെ പാലിക്കാൻ തയ്യാറായ ആളുകളുണ്ടെങ്കിൽ ഫില്ല് ചെയ്യുക. ട്രേഡ് റൂട്ട് നിങ്ങളെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവർക്കും വരുന്ന ആഴ്ച ഒരു പ്രോഫിറ്റബിൾ വീക്ക് ആവട്ടെ എന്ന് ആശംസിക്കുന്നു.